ശബ്ദബ്രഹ്മേതി കർമ്മേ അണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവദാ കൽപ്യമാനം വേദാന്തൈര്യത്തു ഗീതം പുരുഷപരചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂല പ്രകൃതി വികൃതികൃത് കൃഷ്ണ തസ്മൈ നമസ്തേ. സത്വേനാസത്തയാ വാ ന ച ഖലു സദസത്വേന നിർവാച്യരൂപ ധത്തേ യാസാവവിദ്യ ഗുണഭണിമതിവത് വിശ്വദൃശ്യാവഭാസം വിദ്യാ ത്വം സൈവ്യയാതാ ശ്രുതിവചനലവൈർയത്കൃപാസ്യന്തലാഭേ സംസാരാരണ്യസത്യ തൃടന പരശുദമേതി തസ്മൈ നമസ്തേ.
ശ്ലോകം 5. ശബ്ദബ്രഹ്മേതി കർമ്മേതി അണുരിതി ഭഗവൻ കാല ഇത്യാലബന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തേർ യത്തു ഗീതം പുരുഷ പര ചിദാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂല പ്രകൃതി വികൃതികൃത് കൃഷ്ണ തസ്മൈ നമസ്തേ. ഭഗവൻ ഭഗവാനെ ഗുരുവായൂരപ്പ, സകലമയതയാ എല്ലാത്തിൻ്റെയും രൂപമായതുകൊണ്ട്, സർവഥാ കൽപ്പമാനം എല്ലാ പ്രകാരത്തിലും കൽപ്പിക്കപ്പെടുന്നതും, വിശ്വഹേതും ത്വാം ഏകം വിശ്വത്തിന് കാരണവുമായ നിന്നെ നീ എന്ന ഒരാളെ, ശബ്ദബ്രഹ്മ ഇതി ശബ്ദബ്രഹ്മം എന്നും, കർമ്മ ഇതി കർമ്മം എന്നും, അണു ഇതി അണുവെന്നും, കാലം ഇതി കാലം എന്നും ആലബന്തി ആലപിക്കുന്നു. വേദാന്തേ വേദാന്തങ്ങളാൽ, എത്തു ഏതൊന്നാണോ, പുരുഷ പര ചിത് ആത്മാ അഭിതം പുരുഷൻ പരൻ ചിത്ത് ആത്മാവ് എന്നീ പേരുകളുള്ളത് ആയി ഗീതം ഗാനം ചെയ്യപ്പെട്ടിരിക്കുന്നു, കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. തത് തത്വം തു ആ തത്വമാകട്ടെ, പ്രേക്ഷാമാത്രേണ വീക്ഷണം കൊണ്ടു മാത്രം മൂലപ്രകൃതി വികൃതി മൂലപ്രകൃതിയായ മായയ്ക്ക് വികാരങ്ങളുണ്ടാക്കുന്നു. തസ്മൈ തേ നമ അങ്ങനെയുള്ള നിനക്കായിക്കൊണ്ട് നമസ്കാരം. ഭഗവാനെ മനുഷ്യർ പലതരത്തിൽ കൽപ്പിച്ച് ആരാധിക്കാറുണ്ട്. കാരണം പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവത് രൂപമാണ്. എല്ലാ ഭഗവത് രൂപമായതുകൊണ്ട് എല്ലാ സങ്കല്പവും ഭഗവാനെക്കുറിച്ചുള്ള സങ്കല്പമാണ്. വിശ്വം ഭഗവാന്റെ രൂപമാണ് എന്നതുപോലെ വിശ്വത്തിന് കാരണവും ഭഗവാനാണ്. വിശ്വരൂപനും വിശ്വഹേതുവുമായ ഭഗവാനെ ചില പണ്ഡിതന്മാർ ശബ്ദബ്രഹ്മം എന്ന പദം കൊണ്ട് അവതരിപ്പിക്കുന്നു. മറ്റു ചിലർ കർമ്മം എന്ന് പറയുന്നു, വേറെ ചിലർ അണു എന്ന് വിവരിക്കുന്നു, വേറെ ചിലർ കാലം എന്ന് പറയുന്നു. ഇവരെല്ലാവരും സത്യമാണ് പറയുന്നത്. വേദാന്തശാസ്ത്രം പുരുഷൻ, പരൻ, ചിത്ത്, ആത്മാവ് എന്നിങ്ങനെയുള്ള പര്യായ പദങ്ങളിലൂടെയാണ് ഭഗവാനെ പ്രകീർത്തിക്കുന്നത്. ആ ബ്രഹ്മതത്വം കടാക്ഷമാത്രം കൊണ്ട് മൂലപ്രകൃതിക്ക് വികാരങ്ങളുണ്ടാക്കുന്നു. മൂലപ്രകൃതി ഉണ്ടാക്കുന്ന വികാരങ്ങളെയാണ് നാം സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നൊക്കെ വിവരിക്കുന്നത്. ഇങ്ങനെ ഏകവും വിശ്വഹേതവും ഋഷിമാരാൽ പലതരത്തിൽ പ്രകീർത്തിക്കപ്പെടുന്നവനുമായ കൃഷ്ണ ഗുരുവായൂരപ്പ, നിനക്കായിക്കൊണ്ട് നമസ്കാരം. ശ്ലോകം 6. സത്വേനാ സത്തയാവ നച ഖലു സദസത്വേന നിർവാച്യരൂപ ധത്തേ യാസാവവിദ്യാം ഗുണഫണി മതിവത് വിശ്വദൃശ്യാവഭാസം വിദ്യാത്വം സൈവ യാദാ ശ്രുതിവചനലവീർ യത്കൃപാസ്യന്തലാഭേ സംസാരാരണ്യസദ്യ ത്രുടന പരശുരാമേതി തസ്മൈ നമസ്തേ. സത്വേന അസത്തയാവ, ഉള്ളത് എന്ന ഭാവം കൊണ്ടോ ഇല്ലാത്തത് എന്ന ഭാവം കൊണ്ടോ, സദസത്വേന സത്തെന്നും അസത്തെന്നും ഉള്ളതെന്നും ഇല്ലാത്തതെന്നുമുള്ള ഭാവം കൊണ്ടോ, നച ഖലു നിർവാച്യരൂപ നിർവചിക്കപ്പെടാവുന്ന രൂപമില്ലാത്തതായിട്ട്, യാ അസോ അവിദ്യ ഏതൊരു ഈ അവിദ്യ, അവിദ്യ മായ, ഗുണഫണിമണിവത് കയറിൽ സർപ്പം എന്ന ബുദ്ധി പോലെ വിശ്വദൃശ്യാവഭാസം സർവദൃശ്യങ്ങളുടെയും പ്രതീതിയെ ധത്തെ ഉണ്ടാക്കി തീർക്കുന്നു. സാ ഏവ ആ മായ തന്നെ യത് കൃപാസ്യന്തലാഭേ ഏതൊരു ഭഗവാന്റെ കൃപാപ്രവാഹമുണ്ടാകുമ്പോൾ ശ്രുതി വചനലവേ വേദാന്ത വാക്യശകലങ്ങളാൽ വിദ്യാത്വം യാത വിദ്യ എന്ന ഭാവത്തെ പ്രാപിച്ചിട്ട് സംസാര അരണ്യ സദ്യ ത്രുടന പരശുതാം സംസാരമാകുന്ന കാടിനെ പെട്ടെന്ന് മുറിച്ചു കളയുന്ന മഴുവിൻ്റെ അവസ്ഥയെ ഏതി പ്രാപിക്കുന്നു. തസ്മേ തേ നമ അപ്രകാരമുള്ള നിനക്ക് നമസ്കാരം. ഭഗവത് കടാക്ഷം കൊണ്ട് മൂലപ്രകൃതിക്കുണ്ടാകുന്ന വികാരങ്ങളാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വിധേയമായി നാം അറിയുന്ന പ്രപഞ്ചമെന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ മൂലപ്രകൃതിയെ കുറേ കൂടി വ്യക്തമായിട്ടാണ് വിവരിക്കുന്നത്. മൂലപ്രകൃതിയെ മായ, അവിദ്യ എന്നീ പദങ്ങൾ കൊണ്ട് കുറിക്കാറുണ്ട്. അത് ഉള്ളതാണെന്ന് പറയാനാവില്ല, ഇല്ലാത്തതാണെന്നും പറയാനാവില്ല. ഉള്ളതും ഇല്ലാത്തതുമാണ് എന്ന് പരസ്പര വിരുദ്ധമായ രണ്ട് ആശയങ്ങൾ ചേർത്താലും അതിൻ്റെ നിർവചനമാകുകയില്ല. നിർവചനം കൊണ്ടോ വിവരണം കൊണ്ടോ അതിനെ ആവിഷ്കരിക്കാനുമാകില്ല.
മായാസ്വരൂപത്തെ വ്യക്തമാക്കാൻ ആചാര്യന്മാർ രജ്ജു സർപ്പന്യായം ഉപയോഗിക്കാറുണ്ട്. ശ്ലോകത്തിൽ അതിനെ ഇവിടെ ഗുണഫണിമതി എന്ന പ്രയോഗത്തിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. ഗുണം എന്ന പദത്തിന് കയറ്, ചരട് എന്നൊക്കെ അർത്ഥമുണ്ട്. ഫണി പാമ്പ്, മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി. വെളിച്ചം കുറഞ്ഞ ഒരിടത്ത് ഒരു കയറ് കിടക്കുന്നത് കണ്ടാൽ പാമ്പ് എന്ന് തെറ്റിദ്ധരിക്കാനിടയുണ്ട്. അത് പാമ്പല്ല കയറാണ് എന്ന സത്യം ബോധ്യമാകുന്നത് വരെ താൻ കണ്ടത് പാമ്പാണെന്ന ബോധം നിലനിൽക്കും. കണ്ട ആളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉണ്ടായിരുന്ന പാമ്പ് തന്നെയാണ്. കയറിൽ ബുദ്ധി ആരോപിക്കുന്ന സർപ്പബോധം പോലെ അയഥാർത്ഥമാണ് നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ബോധം. ഇങ്ങനെ ആകെ കുഴപ്പത്തിലാകുന്ന പ്രപഞ്ചത്തിൻ്റെ ഉണ്മ ഒരിക്കലും മനുഷ്യന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയില്ലേ എന്ന് നമുക്ക് സംശയം തോന്നാം. അതിനുള്ള മറുപടിയാണ് ശ്ലോകത്തിൻ്റെ രണ്ടാം പാദത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും പഠനത്തിലൂടെ സംശയങ്ങൾ തീർക്കാൻ ശ്രമിച്ചാൽ ദീർഘകാലത്തെ പഠനമന്നാദികൾ കൊണ്ടും സംശയങ്ങൾ തീർക്കാനോ സംസാരബന്ധത്തിൽ നിന്ന് മോചനം നേടാനോ നമുക്ക് സാധിച്ചില്ല എന്ന് വരാം. പക്ഷേ ഭഗവാന്റെ കൃപയ്ക്ക് പാത്രമാകുക, അതിനുള്ള മാർഗം പലതരത്തിൽ നാരായണീയം വിവരിച്ചിട്ടുണ്ട്. ഏറ്റവും എളുപ്പമായ മാർഗം ഭക്തിയോഗമാണ്. ഭക്തിയോടെ ഭഗവാനെ ആശ്രയിക്കുക. ഭഗവത് കാരുണ്യം തീർച്ചയായും ഉണ്ടാകും. ആ കാരുണ്യപ്രവാഹം ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായാൽ പിന്നെ വേദവേദാന്ത പഠനമൊന്നും ആവശ്യമില്ല. ഏതെങ്കിലും വേദാന്ത വാക്യത്തിൻ്റെ അല്പാംശം കേട്ടാൽ മതി, അത് വിദ്യാരൂപത്തിൽ ഉപാസകനെ അനുഗ്രഹിക്കും. ആ വേദാന്ത ശകലം സംസാരമാകുന്ന മഹാകാനനത്തെ പെട്ടെന്ന് നശിപ്പിക്കാൻ കഴിവുള്ള മഴുവായി മാറും. ഭഗവത് കാരുണ്യം ഏത് ശ്രുതിയെയും സ്മൃതിയെയും പുരാണത്തെയും ഇതിഹാസത്തെയും കാൾ ശക്തമായ ആയുധമായി മനുഷ്യനെ താപത്രയങ്ങളിൽ നിന്ന് രക്ഷിക്കും. അപ്രകാരമുള്ള കാരണത്തിനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഭട്ടതിരിപ്പാട് ഭഗവത് പാദങ്ങൾ വിനയത്തോടെ നമസ്കരിക്കുന്നു.